ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. കർക്കിടകത്തിൽ കഴിക്കാൻ പറ്റുന്ന ഔഷധ താളിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നത്. താളിൻ്റെ തടയാണ് ഞാൻ അരിഞ്ഞെടുക്കുന്നത്. താളിൻ്റെ തട ഇതിൻ്റെ നാരൊക്കെ വലിച്ച് ക്ലീൻ ചെയ്തെടുക്കാം കേട്ടോ. ഇതേപോലെയാണ് ക്ലീൻ ചെയ്യുന്നത്. ഫുള്ളായിട്ട് ക്ലീൻ ചെയ്ത് അരിഞ്ഞെടുക്കാം. നന്നായി കഴുകിയെടുത്ത് വരാം. കുക്കറിലേക്ക് ഇട്ട് കൊടുത്ത് ഇതിലേക്കാവശ്യമായ പച്ചമുളക്, ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. വെള്ളം ഇത്തിരി ഒഴിച്ചു കൊടുത്താൽ മതി. രണ്ട് വിസിലടിപ്പിക്കാം. ഇത് വെന്ത് കിട്ടിയിട്ടുണ്ട്. കറി വറവിടാം. പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായതിനു ശേഷം കടുകാണ് ഇട്ട് കൊടുക്കുന്നത്. പൊട്ടി വരട്ടെ. കുറച്ച് വെളുത്തുള്ളി ചതച്ചത് കേട്ടോ, ഇതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കറി ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. കർക്കിടകത്തിൽ നിർബന്ധമായും കഴിക്കേണ്ട താളാണ് ഇത്. നമ്മുടെ ശരീരത്തിലെ നീരൊക്കെ പോകാൻ ഏറ്റവും നല്ലതാണ് ഇങ്ങനെയുള്ളതൊക്കെ വെച്ച് കഴിക്കുന്നത്. കർക്കിടകത്തിൽ ഇങ്ങനെയുള്ള ഇലക്കറിയൊക്കെ കഴിക്കാൻ അറിയാത്തവരൊക്കെ ഉണ്ടാവൂലേ? കഴിച്ചു നോക്കൂ, നല്ലതാണ്. എൻ്റെ ഈ കൊച്ചു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യുകയും ചെയ്യണേ. അടുത്തൊരു നല്ലൊരു വീഡിയോയുടെ റെസിപ്പിയായി വരുന്നവരെ എല്ലാവർക്കും ബൈ.